നമസ്കാരം. മാരുതി സുസുക്കിയുടെ സ്വിഫ്റ്റിൻ്റെ 4th generation launch ചെയ്തിട്ടുണ്ട്. നമുക്കറിയാവുന്ന കാര്യമാണ്. ഒരുപാട് വീഡിയോസ് നമ്മൾ ഈ ഒരു വിഷയത്തെക്കുറിച്ച് ചെയ്തതാണ്. അവസാനം നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് തന്നെ പറഞ്ഞു തുടങ്ങിയിട്ടുണ്ട്, ബ്രോ ഈ ഒരു കോണ്ടന്റിൽ നിന്ന് നിങ്ങൾക്കൊന്ന് മാറാമോ എന്നുള്ളത്. പക്ഷേ അത്രമേൽ ഈ ഒരു വാഹനത്തെക്കുറിച്ചൊരു ഹൈപ്പ് ഇൻഡസ്ട്രിയിൽ നിലനിന്നിട്ടുണ്ടായിരുന്നു. എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ ഒരു വാഹനം, അതായത് തേർഡ് ജനറേഷനിൽ നിന്നും ഫോർത്ത് ജനറേഷനിലേക്ക് വരുമ്പോഴത്തേക്കും ഒരുപാട് ചേഞ്ചുകൾ, അതായത് സേഫ്റ്റി ഭാഗത്താണെന്നുണ്ടെങ്കിലും എൻജിൻ സൈഡിലാണെന്നുണ്ടെങ്കിലും മൊത്തത്തിൽ വാഹനത്തിൻ്റെ ഡ്രൈവിംഗ് ഡൈനാമിക്സിലാണെന്നുണ്ടെങ്കിലും സസ്പെൻഷനിലാണെന്നുണ്ടെങ്കിലും തേർഡ് ജനറേഷനിൽ നിന്നും ഫോർത്ത് ജനറേഷനിലേക്ക് വരുമ്പോഴത്തേക്കും വണ്ടി മൊത്തത്തിൽ മാറും എന്നൊരു ആംബിയൻസ് ഇൻഡസ്ട്രിയിലുണ്ടായിരുന്നു. അതിൻ്റെ ഒരു അടിസ്ഥാനത്തിലാണ് നമ്മളതിൽ ഒത്തിരി വീഡിയോ ചെയ്തതും റിസർച്ച് ചെയ്തുകൊണ്ടിരുന്നതും. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് the all new Swift 4th ജനറേഷനെ കുറിച്ച് മൊത്തത്തിലുള്ളൊരു അഭിപ്രായമാണ്. ഈ ഒരു വാഹനം വാങ്ങണമോ വേണ്ടയോ, ഈ ഒരു വാഹനം മികച്ചതാണോ, അല്ലെങ്കിൽ ഈ ഒരു വാഹനം നമ്മുടെ എക്സ്പെക്റ്റേഷൻ അനുസരിച്ച് ഉയർന്നു നിൽക്കുന്നുണ്ടോ ഇല്ലയോ എന്നുള്ള കാര്യത്തെക്കുറിച്ചിട്ടാണ്. തീർച്ചയായിട്ടും ഈ ഒരു വ്ളോഗ് ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. എൻജിൻ ബേയുടെ മറ്റൊരു വ്ളോഗിലേക്ക് ഏവർക്കും ഹാർദമായ സ്വാഗതം. നമ്മുടെ വ്ളോഗും നമ്മുടെ എക്സ്പ്ലനേഷനൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ, കോണ്ടൻ്റൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മാക്സിമം ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. നമുക്കറിയാം ഗ്ലോബൽ മാർക്കറ്റ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ മാരുതി സുസുക്കി, എക്സ്പെഷ്യലി സുസുക്കി എന്ന് തന്നെ പറയാം. സുസുക്കിയുടെ ഏറ്റവും പ്രധാനപ്പെട്ട മാർക്കറ്റ് എന്ന് പറയുന്നത് ഇന്ത്യയാണ്. ഇന്ത്യയിലാണ് ഏറ്റവും കൂടുതൽ സ്വിഫ്റ്റ് വിറ്റഴിഞ്ഞിട്ടുള്ളത്. ഗ്ലോബൽ മാർക്കറ്റ് നമ്മൾ നോക്കുകയാണെങ്കിൽ തന്നെ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ടൊയോട്ട റീസെൻ്റായിട്ട് സുസുക്കിയുടെ സ്വിഫ്റ്റ്, അത് മാത്രമല്ല ജിംനി എന്ന് പറയുന്ന രണ്ട് വാഹനങ്ങളെ റീബാൻഡ് ചെയ്യാൻ ചോദിച്ചിട്ട് പോലും സുസുക്കി അത് സമ്മതിച്ചില്ല. കാരണം അവരുടെ ഒരു ഐക്കോണിക് പ്രോഡക്റ്റായിട്ടാണ് സുസുക്കി ജിംനിയെയും, ജിംനിയുടെ കാര്യം ഞാനൊന്നും പറയുന്നില്ല, സ്വിഫ്റ്റിനെയൊക്കെ കൺസിഡർ ചെയ്തിട്ടുള്ളത്. ഇവർ ഈ ഒരു വണ്ടിയുടെ ലോഞ്ചിന് തയ്യാറെടുക്കുന്ന സമയത്ത് തന്നെ, അല്ലെങ്കിൽ ഈ ഒരു വാഹനം മെയ് 9-ാം തീയതി ലോഞ്ച് ചെയ്യും എന്ന് നമുക്കൊരു അറിവ് ലഭിച്ചിട്ടുണ്ട്. നമുക്കെന്നല്ല, എല്ലാവർക്കും ആ ഒരു അറിവുണ്ടായിരുന്നു. എന്നാൽ പോലും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ ലോഞ്ചിൻ്റെ സമയത്ത് ഇവരിൻ്റെ ഒരു എക്സ്പ്ലനേഷൻ അല്ലെങ്കിൽ ഇത് പ്രസൻറ്റ് ചെയ്ത രീതി എന്ന് പറയുന്നത് നമുക്ക് ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് തോന്നി. വളരെ ഫ്രാങ്കായിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. ഒരു വാഹന നിർമ്മാണ കമ്പനിയോടും ഒരു വാഹനത്തോടും പ്രത്യേക ഒരു അറ്റാച്ച്മെൻറ്റോ കാര്യങ്ങളൊന്നുമില്ല. നമ്മുടെ ഒരു ഫോക്കസ് എന്ന് പറയുന്നത് സാധാരണക്കാർ കഷ്ടപ്പെട്ട് അധ്വാനിച്ച് ജീവിതത്തിൻ്റെ സിംഹഭാഗവും അധ്വാനിച്ചുണ്ടാക്കിക്കൊണ്ടുവരുന്ന പണം ഈ ഡിമിനിഷിങ് പ്രോഡക്റ്റ് ആയിട്ടുള്ള ഓട്ടോമൊബൈൽ ഫീൽഡിൽ അല്ലെങ്കിൽ കാറുകളിലേക്ക് ഇൻവെസ്റ്റ് ചെയ്യുമ്പോൾ ഒരു രൂപ പോലും നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ ഒരു കാറ് വാങ്ങിച്ച് ആ ബുദ്ധിമുട്ടുള്ള ആ കാറ് കൊണ്ട് മാനസിക വ്യഥ അനുഭവിക്കാതിരിക്കുക എന്നുള്ളത് മാത്രമാണ് നമ്മൾ പ്രധാനമായിട്ടും ഫോക്കസ് ചെയ്യുന്നത്. First of all, fourth generation Swift വന്നു. അപ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഫസ്റ്റ് ജനറേഷൻ സ്വിഫ്റ്റ് എന്ന് പറയുന്നത് അതൊരു തരംഗമായിരുന്നു. നമ്മൾ ആ ഒരു സമയത്തൊക്കെ അത്തരത്തിലുള്ളൊരു ഡിസൈൻ ലാംഗ്വേജിലുള്ളൊരു വാഹനം കണ്ടിട്ടുണ്ടായിരുന്നില്ല. ബിൽഡ് ക്വാളിറ്റി വളരെ നല്ലതായിരുന്നു. അത് മാത്രമല്ല, നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ബ്രേക്കിംഗ് വളരെ മികച്ച ബ്രേക്കിംഗ് ആയിരുന്നു. സ്റ്റിയറിങ്ങിൻ്റെ ഫീഡ്ബാക്ക് എന്ന് പറയുന്നത് എന്താ പറയുക, പ്രിസൈസ് ഫീഡ്ബാക്ക് ആയിരുന്നു. ഡാഷ്ബോർഡ് ലേ ഔട്ടൊക്കെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ വളരെ പ്ലെയിൻ ആയിട്ടുള്ളൊരു ഡാഷ്ബോർഡ് തന്നെയായിരുന്നു. അതിനകത്ത് വലിയ എക്സൈറ്റഡ് ആയിട്ടുള്ള ഫാക്ടറൊന്നും ഉണ്ടായിരുന്നില്ല. എന്നാൽ അത്യാവശ്യം നല്ല മൈലേജ് പെട്രോളിൽ ലഭിക്കുന്നുണ്ടായിരുന്നു. ഇതെല്ലാം കഴിഞ്ഞിട്ട് വന്ന സ്വിഫ്റ്റ് എന്ന് പറയുന്നത് ഡീസലായിരുന്നു. ഡീസൽ വന്നിട്ടുണ്ടായിരുന്നു. ഡീസൽ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കാണ് വളരെ മികച്ച ഒരു ഫീഡ്ബാക്കാണ് ഇൻഡസ്ട്രിയിൽ നിന്ന് കിട്ടിയത്. വെയിറ്റിംഗ് പീരീഡ് എന്നൊക്കെ പറയുന്ന ഒരു സംഭവം ആദ്യമായിട്ട് കേൾക്കുന്നത് സ്വിഫ്റ്റിൻ്റെ ഫസ്റ്റ് ജനറേഷൻ വന്ന സമയത്താണ്. അതായത് നമുക്കൊരു എന്താ പറയുക, ഒരു വാവ് ഫാക്ടർ എന്ന് പറയില്ല, അതായത് എന്താ പറയുന്നത്, ഈ ഒരു സെഗ്മെൻറ്റിൽ ഇതുപോലത്തെ ഒരു വണ്ടി വന്നിട്ടുണ്ടോ, അതാണ് ആ ഒരു സ്വിഫ്റ്റിൽ നിന്നും അവിടെ നിന്ന് സ്വിഫ്റ്റിന് കിട്ടിയ ഒരു പർട്ടിക്കുലർ ബ്രാൻഡ് നെയിം ഉണ്ടല്ലോ. അതായത് മാരുതി സുസുക്കി എന്ന് പറയുന്ന ബ്രാൻഡ് അല്ലെങ്കിൽ ഓട്ടോമൊബൈൽ കമ്പനിയുടെ പേര് മറന്ന് സ്വിഫ്റ്റ് സ്വിഫ്റ്റ് എന്ന് പറഞ്ഞാൽ തന്നെ ആളുകൾക്ക് അത് മനസ്സിലാവും. ആ ഒരു നെയിം തന്നെ എന്താ പറയുക, ഇനഫ് എന്നുള്ളതാണ് ഇതിനകത്തെ പോയിന്റ്. അത് കഴിഞ്ഞ് സെക്കൻഡ് ജനറേഷൻ സ്വിഫ്റ്റിലേക്ക് വന്നപ്പോഴത്തേക്കും കുറച്ച് ഡിസപ്പോയിൻറ്റഡ് ആയി. കാരണം ബ്രേക്കിംഗ് ഒക്കെ അത്രമേൽ ഒരു സ്പോഞ്ചി കൈൻഡ് ഓഫ് ബ്രേക്കിംഗ് ആണ്. സ്റ്റിയറിങ്ങിൻ്റെ ഫീഡ്ബാക്ക് എല്ലാം കുറഞ്ഞു, ഡാഷ്ബോർഡിൻ്റെ ലേ ഔട്ടൊക്കെ കുറച്ച് മാറ്റി. അത് മാത്രമല്ല കോസ്മെറ്റിക് ചേഞ്ചുകളെല്ലാം വന്നു. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വളരെ മികച്ചൊരു വാഹനമായിട്ടുള്ള i20യെ വളരെ നിഷ്പ്രഭമാക്കുന്ന ഒരു മോഡലായിരുന്നു സ്വിഫ്റ്റിൻ്റെ ഫസ്റ്റ് ജനറേഷൻ. എന്നാൽ സെക്കൻഡ് ജനറേഷൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും i20 കുറച്ചും കൂടെ പോപ്പുലറായി തുടങ്ങി, എസ്പെഷ്യലി ഡീസലിൻ്റെ കേസിലൊക്കെ. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട പ്രധാനപ്പെട്ട ഒരു വസ്തുത എന്ന് പറയുന്നത്, സെക്കൻഡ് ജനറേഷൻ സ്വിഫ്റ്റിന് ഇത്രത്തോളം പ്രശ്നങ്ങളുണ്ടായിട്ടും, പ്രശ്നങ്ങളെന്ന് പറയുന്നത് അതിൻ്റെ ബ്രേക്കിംഗ് ഇഷ്യൂവും അതുപോലെ സ്റ്റിയറിങ്ങിൻ്റെ ഫീഡ്ബാക്കിൻ്റെ കാര്യമൊക്കെ ഞാൻ പറഞ്ഞു, അതൊക്കെ ഉണ്ടെങ്കിൽ പോലും സെയിൽസിനെ അത് ബാധിച്ചില്ല എന്നുള്ളതാണ്. തേർഡ് ജനറേഷൻ സ്വിഫ്റ്റ് വന്നപ്പോഴത്തേക്കാണ് വളരെ ഡിസപ്പോയിൻറ്റഡ് ആയിട്ട് തോന്നി. ഒരു കാര്യം കൂടി എടുത്തു പറയട്ടെ, സെക്കൻഡ് ജനറേഷൻ സ്വിഫ്റ്റ് മുതലേ ഈ വെയിറ്റ് കുറയ്ക്കാനായിട്ട് ഇവർ തുടങ്ങി എന്നുള്ളതാണ്. പക്ഷേ ഇന്നുള്ള കസ്റ്റമേഴ്സൊക്കെ നല്ല എലിജിബിളാണ്, അവർ കാര്യങ്ങൾ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നതാണ്, ജുഡീഷ്യസ് ആണ്, വെൽ സൗണ്ട് നോളജ് ഉള്ള ആളുകളാണ്. അവർ കൃത്യമായിട്ട് മനസ്സിലാക്കുന്നുണ്ട് ഇതിൻ്റെ വെയിറ്റ് കുറയുന്നുണ്ടെന്ന്. തേർഡ് ജനറേഷൻ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും 100 കിലോഗ്രാമാണ് കുറഞ്ഞത്. അതായത് ഒരു പ്ലാസ്റ്റിക് ക്യാനിൻ്റെ, നെഗറ്റീവായിട്ട് വിചാരിക്കരുത്, ഒരു പ്ലാസ്റ്റിക് അല്ലെങ്കിൽ ഒരു ടിന്ന് അല്ലെങ്കിൽ എന്താ ഒരു തകരപ്പാട്ടാന്നൊക്കെ പറയുന്ന രീതിയിലേക്ക്, പപ്പടം എന്നൊക്കെ വിളിക്കത്തക്ക രീതിയിലേക്ക് മാറിയത് ഇതുകൊണ്ട് തന്നെയാണ്. വെയിറ്റ് കുറഞ്ഞു. തേർഡ് ജനറേഷൻ സ്വിഫ്റ്റിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് സ്റ്റീറിംഗ് കംപ്ലൈൻ്റ് ആണ്. സ്റ്റീറിംഗിൻ്റെ ഇഷ്യൂ നമ്മൾ ഒരു 100 പേരോട് ചോദിച്ചു കഴിഞ്ഞാൽ അതിനകത്തൊരു 95 പേരും സ്റ്റീറിങ്ങിൻ്റെ ഇഷ്യൂ പറയും. ഈവൻ വാറണ്ടി പീരീഡ്, മാരുതിയുടെ വാറണ്ടി നമുക്കറിയാമല്ലോ, എറീന ഷോറൂം വഴിയുള്ള വാറണ്ടി എന്ന് പറയുന്നത് വെറും 40,000 കിലോമീറ്റർ അല്ലെങ്കിൽ 2 വർഷമാണ്. 2 വർഷം അല്ലെങ്കിൽ 40,000 കിലോമീറ്റർ. അപ്പോൾ കമ്പനി തന്നെ പറയുന്നത് 40,000 കിലോമീറ്റർ വരെയാണ് ഞങ്ങൾ ഈ വണ്ടിക്ക് വാറണ്ടി തരുന്നുള്ളൂ, ഞങ്ങൾക്ക് ഉറപ്പുള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾ 2 വർഷം കിലോമീറ്റർ ഓടിച്ചോ, അത് കഴിഞ്ഞിട്ട് എന്ന് നമുക്കറിയില്ല, ഇതാണ് നമ്മുടെ വാറണ്ടി എന്ന്. അത് at the same time Hyundai ആണെന്നുണ്ടെങ്കിൽ 3 വർഷം അല്ലെങ്കിൽ അൺലിമിറ്റഡ് കിലോമീറ്റേഴ്സ് കൊടുക്കുന്നുണ്ട്. ടൊയോട്ട ആണെന്നുണ്ടെങ്കിലും അതുപോലെ തന്നെ നല്ല വാറണ്ടി കൊടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ വാറണ്ടി പീരീഡിൽ വെച്ച് തന്നെ തേർഡ് ജനറേഷൻ സ്വിഫ്റ്റിൻ്റെ സ്റ്റീറിങ് കംപ്ലൈൻ്റ് ആയി അത് മാറ്റിയ ഒരുപാട് പേരുണ്ട്. അല്ലെങ്കിൽ നിങ്ങളൊന്ന് ചോദിച്ചു നോക്കും, നിങ്ങൾ സ്വിഫ്റ്റിൻ്റെ തേർഡ് ജനറേഷൻ ഉപയോഗിക്കുന്ന ആളുകളോടൊന്ന് ചോദിച്ചു നോക്കും. അത് മാത്രമല്ല ബോഡി ക്വാളിറ്റിയും ഭയങ്കരമായിട്ട് കുറഞ്ഞു, പെയിൻറ്റ് ക്വാളിറ്റിയും കുറഞ്ഞിട്ടുണ്ട്. ഇനി ഇവിടെ എന്താണ് ഒരു ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഫാക്ടർ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഫോർത്ത് ജനറേഷൻ സ്വിഫ്റ്റ് വരുന്നു. നമ്മൾ പ്രതീക്ഷിച്ചത് നല്ല ഒരു ബിൽഡ് ക്വാളിറ്റിയിൽ വാഹനം വരും, കണക്റ്റഡ് കാർ ഫീച്ചേഴ്സൊക്കെ ഒരുപാട് വരും, ഒരുപാട് ഒരു പ്രീമിയമായിട്ട് ഈ ഒരു കാറിനെ മാറ്റും, പുതിയൊരു എൻജിൻ വരുന്നുണ്ട്, ആ ഒരു എൻജിൻ മികച്ച എൻജിനായിരിക്കും, അല്ലെങ്കിൽ അതിൻ്റെ ഒരു സ്പെസിഫിക്കേഷൻ അല്ലെങ്കിൽ മൈലേജ് ഇമ്പ്രൂവ് ചെയ്യും. ഹൈബ്രിഡ് കാറുകൾ വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫസ്റ്റ് ഓഫ് ഓൾ ഈ കാറിൽ സ്മാർട്ട് ഹൈബ്രിഡ് ഇല്ല എന്നുള്ളതാണ്. ഓരോ തവണയും ഒരു വാഹനം ഇറങ്ങുമ്പോഴത്തേക്കും പ്രോഗ്രസ് അല്ലെങ്കിൽ വികസനം, അതല്ലെന്നുണ്ടെങ്കിൽ എന്താ ഉയർച്ച എന്നുള്ള സംഭവമാണ് നമ്മൾ നോക്കിക്കാണുന്നത്. ഇവിടെ എല്ലാം കട്ട് ചെയ്തിരിക്കുകയാണ്. നെഗറ്റീവായിട്ട് വിചാരിക്കരുത്, ഫാക്റ്റാണ് ഞാൻ പറയുന്നത്. ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ഫോക്കസ് ചെയ്തത് Swift തേർഡ് ജനറേഷൻ ക്രിട്ടിസൈസ് ചെയ്തത് പപ്പടം പപ്പടം എന്ന് വിളിച്ചുകൊണ്ടിരുന്നത് ഈ ഒരു വാഹനത്തിൻ്റെ ബിൽഡ് ക്വാളിറ്റി കണ്ടുകൊണ്ട് തന്നെയാണ്. ഒരു സൈക്കിള് തട്ടിയാൽ ഈ Swift തേർഡ് ജനറേഷൻ ചളുങ്ങിപ്പോവും എന്നുള്ളൊരവസ്ഥയാണ്. അത് കൃത്യമായിട്ട് അറിയാവുന്ന ഒരാൾ തന്നെയാണ് ഞാൻ. അപ്പോൾ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമെന്ന് പറയുന്നത് നമ്മൾ ആ സേഫ്റ്റി സൈഡ് ഇമ്പ്രൂവ് ചെയ്യും എന്ന് പ്രതീക്ഷിച്ചു. പക്ഷേ 6 എയർ ബാഗ് ഇവർ സ്റ്റാൻഡേർഡാക്കി. ഇവർ ഈ ഒരു പ്രസൻറ്റേഷൻ സമയത്ത് സേഫ്റ്റിയുടെ ഭാഗത്ത് വലിയ കാര്യമായിട്ടുള്ള പോയിന്റുകളൊന്നും പറയാതെ അങ്ങ് സ്കിപ്പ് ചെയ്ത് സ്കിപ്പ് ചെയ്ത് വിടുകയാണ്. സ്കിപ്പ് ചെയ്യാന്ന് പറഞ്ഞാൽ ജസ്റ്റ് 6 എയർ ബാഗ് ഉണ്ടെന്നൊക്കെ പറഞ്ഞങ്ങ് വിടുവാണ്. ആ ഒരു പോയിന്റ്, കാരണം കസ്റ്റമേഴ്സിനെ ഒരിക്കലും അണ്ടർ എസ്റ്റിമേറ്റ് ചെയ്യില്ല. അവർ പ്രതീക്ഷിച്ചിരിക്കുന്നത് എന്താണ്? സ്വിഫ്റ്റിൻ്റെ ബിൽഡ് ക്വാളിറ്റിയെക്കുറിച്ച് എന്താണ് പറയാൻ പോകുന്നത് എന്നുള്ളതാണ്. എൻജിൻ വരുമ്പോൾ അതിനെക്കുറിച്ച് എന്താണ് പറയാൻ പോകുന്നത്. അല്ലാതെ അവർക്ക് വെന്റിലേറ്റഡ് സീറ്റ് അല്ലെങ്കിൽ വയർലെസ് ചാർജർ, അതല്ലെന്നുണ്ടെങ്കിൽ ഓട്ടോ ഡിമ്മിങ് IRVM ഇങ്ങനെയുള്ള സാധനത്തെക്കുറിച്ചല്ല അവർ പ്രതീക്ഷിച്ചിരിക്കുന്നത്. അവർ പ്രതീക്ഷിച്ചിരിക്കുന്നത് ബിൽഡ് ക്വാളിറ്റിയിൽ എന്ത് പറയുന്നു, മൈലേജിൽ എന്ത് പറയുന്നു, സസ്പെൻഷനിൽ എന്ത് പറയുന്നു, എൻജിൻ സ്പെസിഫിക്കേഷനിൽ എന്ത് പറയുന്നു, എൻജിൻ്റെ പെർഫോമൻസ് എങ്ങനെയാണ്, ഈ കാര്യങ്ങളാണ് ഇവർ നോക്കിയിരിക്കുന്നത്. പഴയ ഒരു ബയ്യർ അല്ല ഇപ്പോഴത്തെ ഒരു ബയ്യർ. ഒരു ചെറിയ കുഞ്ഞാണെങ്കിൽ പോലും കൃത്യമായ അറിവോട് കൂടിയിട്ടാണ് വാഹനത്തെ സമീപിക്കുന്നത്. ഇനി സേഫ്റ്റി നമുക്ക് ആദ്യം നോക്കാം. ഈ ഒരു വാഹനത്തിൻ്റെ, അതായത് JN ക്യാപ്പിൽ ഈ ഒരു വാഹനത്തിന് 4 സ്റ്റാർ റേറ്റിംഗ് ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. യൂറോപ്യൻ സ്പെസിഫിക്കേഷനിലും 4 സ്റ്റാർ റേറ്റിംഗ് ലഭിച്ചിട്ടുണ്ട് എന്ന് പറയുന്നു. കാരണം അവിടെയെല്ലാം ഈ 4 സ്റ്റാർ റേറ്റിംഗ് ലഭിച്ചിട്ടില്ലെന്നുണ്ടെങ്കിൽ ആരും ഈ ഒരു വാഹനം തിരിഞ്ഞു നോക്കില്ല എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇവിടെ 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കിയിട്ടുണ്ട്. എന്തുകൊണ്ടാണ് 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കിയിട്ടുള്ളത്? ഗവൺമെൻറ് പോകെ പോകെ എല്ലാ വാഹനങ്ങൾക്കും 6 എയർ ബാഗ് മാൻഡേറ്ററി ആക്കും എന്നുള്ള കാര്യമാണ്. നമ്മൾ മഹീന്ദ്ര നോക്കുകയാണെന്നുണ്ടെങ്കിൽ പതുക്കെ പതുക്കെ മിക്കവാറും അവരുടെ വേരിയൻറ്റുകൾ, ഇപ്പം റീസെൻ്റ്ലി ഹോണ്ടയുടെ കേസ് നമ്മൾ പറയുകയാണെന്നുണ്ടെങ്കിൽ ഹോണ്ടയുടെ സിറ്റി, അത് മാത്രമല്ല എലിവേറ്റ്, ഈ വാഹനങ്ങളിലെല്ലാം 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കിയിട്ടുണ്ട്. ഹ്യുണ്ടായി ഓൾറെഡി അവരുടെ എല്ലാ വാഹനങ്ങളിലും 6 എയർ ബാഗ് സ്റ്റാൻഡേർഡ് ആക്കിയിട്ടുണ്ട്. ESP എന്ന് പറയുന്നത് ഈ NCAP റേറ്റിങ്ങിനൊക്കെ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ക്രൈറ്റീരിയ ആണ്, ഒരു പോയിൻ്റാണ്. അത് മാത്രമല്ല ഹിൽ ഹോൾഡ് അത് സ്റ്റാൻഡേർഡാണ്. 5 പോയിൻറ്റ് സീറ്റ് ബെൽറ്റ് അതും എന്താ പറയുന്ന ഒരു മാൻഡേറ്ററി ആയിട്ടുള്ള ഒരു സംഭവമായിട്ട് മാറിക്കഴിഞ്ഞു. പിന്നെ ഇവർ പറയുന്നത് ഹാർടെക് പ്ലാറ്റ്ഫോം മോഡിഫൈ ചെയ്തു. ഇവർ പറയുന്ന എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 45% ഹൈ ടെൻസ്റ്റൈൽ സ്റ്റീൽ ഉപയോഗിച്ചിട്ടുണ്ട്, 20% ultra high tensile steel ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഇവർ പറയേണ്ട സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ പഴയ വാഹനത്തിലെ പ്ലാറ്റ്ഫോം ഇതാണ്, ആ പ്ലാറ്റ്ഫോമിൽ നിന്നും എന്ത് വ്യത്യാസമാണ് വരുത്തിയിട്ടുള്ളത്, അല്ലെങ്കിൽ പഴയതിനും പുതിയതിനും തമ്മിലുള്ള വ്യത്യാസം എന്താണ്. ശരിക്കും നമ്മൾ ഈ മെറ്റലിൻ്റെ ഒരു ക്യാരക്ടറിസ്റ്റിക് ഫീച്ചർ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഹൈ സ്ട്രെങ്ത് സ്റ്റീലും ഹൈ ടെൻസ്റ്റൈൽ സ്റ്റീലും ഡിഫറൻ്റ് ആണ്. അതുപോലെ തന്നെ അൾട്രാ ഹൈ ടെൻസ്റ്റൈൽ സ്റ്റീലും ഡിഫറൻ്റ് ആണ്. ഇപ്പം നമ്മൾ ഹ്യുണ്ടായി ഒക്കെ നോക്കുകയാണെന്നുണ്ടെങ്കിൽ എക്സ്പെഷ്യലി ഹ്യുണ്ടായി കാറുകളുടെ ബിൽഡ് ക്വാളിറ്റിയെക്കുറിച്ച് നല്ല ക്വസ്റ്റ്യൻ മാർക്ക് ഉണ്ടായിരുന്നു. അതിപ്പോൾ ക്രെറ്റ നോക്കുകയാണെന്നുണ്ടെങ്കിലും വെന്യൂ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഈവൻ വേർണ നോക്കുകയാണെന്നുണ്ടെങ്കിലും ഒക്കെ അതിൻ്റെ ബിൽഡ് ക്വാളിറ്റിയെക്കുറിച്ച് ആളുകൾ കൃത്യമായിട്ട് ക്വസ്റ്റ്യൻ മാർക്ക് ഉയർത്തുന്നുണ്ടായിരുന്നു. അത് പ്രധാനമായിട്ടുള്ളൊരു കാര്യമാണ്. പിന്നെ നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, ഇവർ കൃത്യമായിട്ട് എക്സ്റ്ററിൻ്റെ സമയത്ത് ഹ്യുണ്ടായി അവരുടെ എന്താ പറയുന്നത്, ഈ സേഫ്റ്റി സൈഡിനെ ഒത്തിരി ഫോക്കസ് ചെയ്താണ് ഇവർ സംസാരിച്ചത്. അതുകൊണ്ടൊക്കെ തന്നെയാണ് ആ ഒരു വാഹനത്തിന് ഇമ്മൻസ് ബുക്കിംഗ് ലഭിച്ചിട്ടുള്ളത്. ഇപ്പം നമ്മൾ അവർ എക്സ്പെഷ്യലി അവരൊരു ഇക്വേഷൻ പോലെയൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതായത് AHISS plus HSS, അങ്ങനെ നോർമൽ സ്റ്റീൽ ഓർ എന്താണ് ഹോട്ട് സ്റ്റാമ്പിംഗ് എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഇങ്ങനെയുള്ള ടേംസ് ഒക്കെ ഉപയോഗിച്ച് അവർ കൃത്യമായിട്ട് ആ ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ഇവിടെ മാരുതി ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ജസ്റ്റ് ആ ഒരു ഹൈ ടെൻസ്റ്റൈൽ സ്റ്റീല് അല്ലെന്നുണ്ടെങ്കിൽ എന്താണ് ഹാർഡ് ടെക് പ്ലാറ്റ്ഫോം അല്ലെങ്കിൽ 40% അല്ലെങ്കിൽ 45% ഹൈ ടെൻസ്റ്റൈൽ സ്റ്റീൽ ഞങ്ങൾ ഉപയോഗിച്ചു, 20% ultra high tensile steel ഉപയോഗിച്ചു എന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ട് പോയി. നമ്മൾ ഫോക്കസ് ചെയ്തത് പപ്പടം എന്ന് പറയുന്ന സംഭവത്തിന് കുറച്ചെങ്കിലും ഒരു പപ്പടം ഞാൻ നെഗറ്റീവായിട്ട് പറഞ്ഞതല്ല, ആ ഒരു ചീത്തപ്പേരിൽ നിന്നും എന്താണ് ഇവർ ഇമ്പ്രൂവ് ചെയ്യുന്നത് എന്നുള്ളതാണ്. എന്തായാലും റേറ്റിംഗ് വരട്ടെ, റേറ്റിംഗ് നോക്കിയിട്ടായിരിക്കും ഇനി ആളുകൾ വാങ്ങുന്നത്. രണ്ടാമത് എഞ്ചിനെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ എഞ്ചിൻ എന്ന് പറയുന്നത് അൾട്ടിമേറ്റ് ആയിട്ടുള്ള മികച്ച വളരെ സുപ്രീം ആയിട്ടുള്ള ഒരു എഞ്ചിനാണ് K12N എന്ന് പറയുന്ന എഞ്ചിൻ. 1.2 ആണ്, നാച്ചുറലി ആസ്പിറേറ്റഡ് ആണ്, 4 സിലിണ്ടർ ആണ്. 4 സിലിണ്ടർ 4 സിലിണ്ടർ എന്ന് എടുത്തു പറയാനുള്ള കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല റിഫൈൻഡ് ആയിട്ടുള്ള ഒരു എഞ്ചിനാണ്. നിങ്ങൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ബലീനോ ഒക്കെ ഉപയോഗിക്കുന്ന ആളുകൾ ആ ഒരു എഞ്ചിനൊന്ന് സ്റ്റാർട്ട് ചെയ്ത് കൊടുക്കുക. അതല്ലെന്നുണ്ടെങ്കിൽ സ്വിഫ്റ്റ് ഉപയോഗിക്കുന്ന തേർഡ് ജനറേഷൻ ഉപയോഗിക്കുന്ന ആളുകളാണെന്നുണ്ടെങ്കിലും ജസ്റ്റ് ഒന്ന് സ്റ്റാർട്ട് ചെയ്ത് നോക്കുമ്പോഴത്തേക്കും അതിൻ്റെ ഒരു റിഫൈൻമെൻറ്റ് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. അത്രമേൽ മികച്ച ഒരു എഞ്ചിനാണ്. ഇത് വർക്ക് ചെയ്യുന്നുണ്ടോ എന്ന് പോലും നമുക്ക് അതിശയമാണ്. അത്രമേൽ ഫൈൻ ട്യൂൺ ആയിട്ടുള്ളൊരു എഞ്ചിനാണ് K12N എന്ന് പറയുന്ന 4 സിലിണ്ടർ നാച്ചുറലി ആസ്പിറേറ്റഡ് എഞ്ചിൻ. ആ ഒരു എഞ്ചിനെ ശരിക്കും ഡൗൺഗ്രേഡ് ചെയ്തുകൊണ്ട് Z series 3 cylinder എഞ്ചിനാക്കി മാറ്റിയിട്ടുണ്ട്. അത് 1.2 തന്നെയാണ്. ഇപ്പോൾ പലരും പറയുന്നുണ്ട് 3 സിലിണ്ടർ ആണെന്നുണ്ടെങ്കിലും 1.2 ആണോ, നല്ല നോയ്സി ആയിട്ടുള്ളൊരു എഞ്ചിൻ തന്നെയാണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഒരു എഞ്ചിനിൽ ഇവർ ലോ ആൻഡ് ആക്സിലറേഷൻ ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്യൂൽ കൺസപ്ഷൻ കുറവാണ്. ഇപ്പോൾ കഫേ നോംസ് ഒക്കെ, കോർപ്പറേറ്റ് ആവറേജ് ഫ്യൂവൽ എഫിഷ്യൻസി എന്ന് പറയുന്ന കഫേ നോംസ് ഒക്കെ മീറ്റ് ചെയ്യാനും BS7 വരുമ്പോഴത്തേക്കുള്ള ഹൈ ആയിട്ടുള്ള നോംസ് ഒക്കെ മീറ്റ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഇവരുടെ ഒരു സ്റ്റെപ്പാണ്. അത് മാത്രമല്ല ഈ ഒരു എഞ്ചിനെ അവർ എഞ്ചിനായിട്ടല്ല കാണുന്നത്. പതുക്കെ പതുക്കെ K12 അല്ലെങ്കിൽ K12N അല്ലെങ്കിൽ K series എഞ്ചിനെല്ലാം റീപ്ലേസ് ചെയ്ത് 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 എല്ലാം കഴിഞ്ഞിട്ട് ഇവർ ഈ ഒരു എഞ്ചിനെ അതിലേക്ക് അങ്ങ് അബ്സോർബ് ചെയ്യും. മിക്കവാറും മാരുതിയിൽ വരാൻ പോകുന്ന എല്ലാ വാഹനങ്ങളിലും ഇനി ഈ ഒരു എഞ്ചിനായിരിക്കും വരാൻ പോകുന്നത്. മാസ്സായിട്ട് ഈ ഒരു എഞ്ചിനെ പ്രൊഡ്യൂസ് ചെയ്തിട്ട് ഗുജറാത്തിലെ അവരുടെ അസംബ്ലി പ്ലാനിലാണ് ഈ ഒരു എഞ്ചിൻ പ്രൊഡ്യൂസ് ചെയ്യുന്നത് അല്ലെങ്കിൽ അസംബ്ലി ചെയ്യുന്നത്. ഈ എഞ്ചിനെ ആയിരിക്കും ഇനി അവരുടെ മിക്കവാറും എല്ലാ വാഹനങ്ങളിലും ഉപയോഗിക്കുന്നത്. അത് മാത്രമല്ല ഇനി ചെറിയ ചെറിയ കാറുകൾ, ഇപ്പം ഒരു കാലത്ത് മാരുതി സുസുക്കി ഓൾട്ടോ K10 എന്നൊക്കെ പറയുന്നത് ഒരു 1000 cc വാഹനമാണ്. അതിനെയൊക്കെ കട്ട് ഷോർട്ട് ചെയ്തിട്ടാണ് ഇപ്പോൾ 800 cc ആക്കി മാറ്റിയിട്ടുള്ളത്. 800 cc എന്ന് പറയുമ്പോഴത്തേക്കും അത് ഓട്ടോ എന്ന് പറയുന്ന വാഹനത്തെ റീപ്ലേസ് ചെയ്ത് വന്നു എന്നുള്ളത് മാത്രമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. ഇതെല്ലാം മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയാണ്. അപ്പോൾ നമുക്ക് എഞ്ചിനിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ലോ ആൻഡ് ആക്സിലറേഷൻ നല്ല രീതിക്ക് ഇമ്പ്രൂവ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഫ്യൂൽ കൺസപ്ഷനിൽ കുറവ് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഇവർ പറയുകയാണെന്നുണ്ടെങ്കിൽ 24.8 ആണ് മാനുവലിൽ ഇവർ പറയുന്ന ഫ്യൂൽ എഫിഷ്യൻസി.
AMDയിലേക്ക് വരുമ്പോഴത്തേക്കും 25.7 ആണ് ഇവർ പറയുന്നത്. അപ്പം AMDയിൽ പഴയ മോഡലിൽ നിന്ന് നോക്കുമ്പോഴത്തേക്കും ഒരു 14% ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട് എന്നാണ് കമ്പനി പറയുന്നത്. അത് മാത്രമല്ല മാനുവലിലാണെന്നുണ്ടെങ്കിൽ ഒരു 10% ഇമ്പ്രൂവ്മെൻറ്റ് വന്നിട്ടുണ്ട്. ഇപ്പോൾ എഞ്ചിനിലേക്ക് പോകുമ്പോഴത്തേക്കും ഒരു സിലിണ്ടർ ചോപ്പ് ചെയ്ത് കളഞ്ഞിട്ടുണ്ട്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് ഈ ഒരു എഞ്ചിൻ എന്ന് പറയുന്നത് ഒരു ജനറേറ്റർ എന്നുള്ള രീതിക്ക് മാത്രമാണ് ഇവർ കൺസിഡർ ചെയ്യുന്നത്. ഇപ്പോൾ ലോ കാർബൺ എമിഷൻ അങ്ങനെയുള്ള കാര്യങ്ങൾക്കൊക്കെ വേണ്ടിയിട്ട് ആണ് ഇപ്പോൾ ഇവർ ഇത്തരം കാര്യങ്ങൾ ചെയ്തിട്ടുള്ളത് എന്നാണ് പറയുന്നത്. ഒരു കാര്യം കൂടെ എടുത്തു പറയട്ടെ, ഈ എഞ്ചിനകത്തുള്ള ഈ വാട്ടർ പമ്പ് മെക്കാനിസത്തെ മാറ്റിയിട്ട് ഇലക്ട്രിക് ആക്കിയിട്ടുണ്ട്. അങ്ങനെ ഒരു പ്രത്യേകതയും കൂടെ നമുക്ക് എടുത്തു പറയാനായിട്ടുണ്ട്. ഏകദേശം 1450 കോടി രൂപയാണ് ഈ ഒരു എഞ്ചിന് വേണ്ടിയിട്ട് ഇൻവെസ്റ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഇവർ കണക്റ്റഡ് കാർ ഫീച്ചേഴ്സ് 40-ലധികം കണക്റ്റഡ് കാർ ഫീച്ചേഴ്സൊക്കെ ഉണ്ടെന്നൊക്കെ പറഞ്ഞു. പക്ഷേ ജനങ്ങൾ പ്രതീക്ഷിച്ചിരിക്കുന്ന സേഫ്റ്റി സൈഡ്, എഞ്ചിൻ എന്താണ്, മൈലേജ് എന്താണ്, എഞ്ചിൻ്റെ റിഫൈൻമെൻറ്റ് എന്താണ്, ഇങ്ങനെയുള്ള കാര്യത്തെക്കുറിച്ചൊക്കെ എക്സ്പെഷ്യലി സേഫ്റ്റിയുടെ കാര്യത്തെക്കുറിച്ച് ഇവരധികം ഈ ലോഞ്ചിനൊന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. ഇനി മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ വണ്ടി വേണമോ ഈ വണ്ടി വാങ്ങിക്കണമോ എന്നുള്ളതാണ്. നമ്മൾ നോക്കുകയാണ് ഇതിൻ്റെ ഒരു പ്രൈസിങ് എന്ന് പറയുന്നത്. കൃത്യമായിട്ട് ഞാൻ പല വീഡിയോസിലും ഇത് എടുത്തു പറഞ്ഞിട്ടുണ്ട്, എല്ലാവരും മനസ്സിലാക്കാൻ വേണ്ടി തന്നെയാണ് പറയുന്നത്. ഈ ഒരു വാഹനം എന്ന് പറയുന്നത് ഇതിൻ്റെ യഥാർത്ഥത്തിൽ 25,000 രൂപയല്ല നിലവിലുള്ള സ്വിഫ്റ്റിൽ നിന്നും കൂട്ടിയിട്ടുള്ളത്. അതായത് നിലവിലുള്ള ഇപ്പോഴത്തെ തേർഡ് ജനറേഷൻ സ്വിഫ്റ്റിൻ്റെ വില എന്ന് പറയുന്നത് ബേസ് മോഡലിന് 6,25,000 രൂപയാണ്. ഇപ്പോൾ ഇറങ്ങിയ ഫോർത്ത് ജനറേഷൻ്റെ ബേസ് മോഡലിന് 6,49,000 രൂപയാണ്. അപ്പോൾ അപ്രോക്സിമേറ്റ്ലി ഒരു 25,000 രൂപയുടെ ഹൈപ്പാണ് വന്നിട്ടുള്ളത് എന്നാണ് നമ്മൾ കരുതുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ അങ്ങനെയല്ല സുഹൃത്തുക്കളെ. ഒരു രണ്ടാഴ്ച മുമ്പ് നിലവിലുള്ള തേർഡ് ജനറേഷൻ സ്വിഫ്റ്റിൻ്റെ വില 5,99,000 ബേസ് മോഡലിൽ നിന്നും 6,24,000 രൂപയായിട്ട് കൂട്ടി. ഒരു പുതിയ മോഡൽ വരാൻ പോവുകയാണ്. അതിനു മുമ്പ് രണ്ടാഴ്ച മുമ്പ് നിലവിലുള്ള മോഡലിൻ്റെ വില കൂട്ടണം എന്നുണ്ടെങ്കിൽ എന്തായാലും ആ മോഡൽ ഡിസ്കണ്ടിന്യൂ ചെയ്യാൻ പോവുകയാണ്, പുതിയ മോഡൽ വരാൻ പോവുകയാണ്. അപ്പോൾ നിലവിലുള്ള മോഡലിന് രണ്ടാഴ്ച മുമ്പ് നൈസായിട്ടങ്ങ് വില കൂട്ടണം എന്നുണ്ടെങ്കിൽ അവരുടെ മാർക്കറ്റിംഗ് സ്ട്രാറ്റജി എന്താണ്? അതായത് വില കൂട്ടി വെക്കുക, പുതിയ വണ്ടി വരുമ്പോൾ ഒരു കുറച്ചും കൂടെ വില കൂട്ടുക. അപ്പോൾ ആളുകളുടെ കാഴ്ചപ്പാടിൽ എന്താണ്, പഴയതും പുതിയതും നമ്മൾ കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും വളരെ കുറച്ച് വിലയാണ് കൂടിയിട്ടുള്ളത്. രണ്ടാഴ്ച മുമ്പുള്ള സ്വിഫ്റ്റ് തേർഡ് ജനറേഷൻ്റെ വിലയും രണ്ടാഴ്ചയ്ക്ക് ശേഷം ഇറങ്ങിയ അല്ലെങ്കിൽ മൂന്നാഴ്ചയ്ക്ക് ശേഷം ഇറങ്ങിയ സ്വിഫ്റ്റ് ഫോർത്ത് ജനറേഷൻ്റെ ബേസ് മോഡൽ ഒന്ന് കമ്പയർ ചെയ്ത് നോക്കൂ. മൂന്നാഴ്ചയ്ക്ക് മുമ്പ് അല്ലെങ്കിൽ രണ്ടര ആഴ്ചയ്ക്ക് മുമ്പ് ഉള്ള സ്വിഫ്റ്റ് തേർഡ് ജനറേഷൻ്റെ ബേസ് പ്രൈസ് 5,99,000 ആണെന്നുണ്ടെങ്കിൽ സുഹൃത്തുക്കളെ, ഇപ്പോൾ ഇറങ്ങിയ അല്ലെങ്കിൽ രണ്ടര അല്ലെങ്കിൽ മൂന്നാഴ്ച എന്ന് കൂട്ടാം, മൂന്നാഴ്ച കഴിഞ്ഞിറങ്ങിയ സ്വിഫ്റ്റ് ഫോർത്ത് ജനറേഷൻ്റെ ബേസ് മോഡലിന് 6,49,000 രൂപയാണ്. അപ്പോൾ ഒറ്റയടിക്ക് പഴയ ജനറേഷനും പുതിയ ജനറേഷനും തമ്മിലുള്ള വാഹനങ്ങളുടെ ബേസ് വേരിയൻറ്റ് കമ്പയർ ചെയ്യുമ്പോഴത്തേക്കും 50,000 രൂപയുടെ ഡിഫറൻസ് ആണ്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതൊരു മാർക്കറ്റിംഗ് സ്ട്രാറ്റജി തന്നെയാണ്. അങ്ങനെ നോക്കുമ്പോഴത്തേക്കും ഈ 15 ഇഞ്ച് വീല് K12N എന്ന് പറയുന്ന എഞ്ചിനില്ലാത്ത Z series 3 cylinder noisy ആയിട്ടുള്ളൊരു എഞ്ചിൻ, ഇതെല്ലാം വെച്ചിട്ട് ഈ ഒരു വാഹനത്തിന് 6 ലക്ഷത്തി അല്ലെങ്കിൽ 6.5 ലക്ഷം മുതൽ 9.5 ലക്ഷം വരെയുള്ള ആ ഒരു പ്രൈസ് റേഞ്ചിൽ നിൽക്കുന്ന ഈ ഒരു വാഹനം വാങ്ങണമോ, അതല്ല ഇതിനേക്കാൾ നല്ല ഓപ്ഷനുള്ള നല്ല പ്രൊഫൈലുള്ള ടയറുള്ള നല്ല നല്ല എഞ്ചിനുള്ള, ഞാൻ എപ്പോഴും പറയുന്നു ഈ ഒരു എഞ്ചിൻ എന്ന് പറയുന്നത് ഒരു എഞ്ചിനായിട്ടല്ല മാരുതി കാണുന്നത് അല്ലെങ്കിൽ സുസുക്കി കാണുന്നത്. ഇതിനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സീരീസ് ഹൈബ്രിഡ് ടെക്നോളജിക്ക് വേണ്ടിയിട്ടുള്ള ഒരു ജനറേറ്ററായിട്ട് മാത്രമാണ് കാണുന്നത്. ഇനി വരാൻ പോകുന്ന വാഹനങ്ങളിലെല്ലാം ഇവർ ഈ ഒരു എഞ്ചിനായിരിക്കും ഉപയോഗിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, മികച്ച എഞ്ചിനുള്ള അല്ലെങ്കിൽ നല്ല ഒരു റിഫൈൻഡ് ആയിട്ടുള്ള 4 സിലിണ്ടർ K12N എന്ന് പറയുന്ന എഞ്ചിനുള്ള ബലീനോ വേണമോ അതോ ഈ പറയുന്ന സ്വിഫ്റ്റ് വേണമോ എന്ന് നിങ്ങൾ ആലോചിക്കുക. 15 ഇഞ്ച് വീലാണ് കൊടുത്തിട്ടുള്ളത്. ഈ വില എന്ന് പറയുന്നത് എനിക്ക് തോന്നുന്നത് ഇതൊരു കുറച്ച് ഓവർ പ്രൈസ്ഡ് ആണ് എന്നുള്ളതാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ജിംനിയിൽ നിന്നും പഠിച്ച പാഠങ്ങളൊന്നും മാരുതി ഇതുവരെ പഠിച്ചിട്ടില്ല. മാരുതിക്ക് ബദലായിട്ട് ടാറ്റ നല്ല സർവീസ് കൊടുക്കുകയും നല്ല സ്പെയർ കൊടുക്കുകയും നല്ല റിഫൈൻഡ് ആയിട്ടുള്ളൊരു എഞ്ചിനുമായിട്ട് വരുമ്പോഴത്തേക്കും മാരുതിയുടെ കാര്യത്തിൽ ഏകദേശം തീരുമാനമാകും എന്നാണ് എൻ്റെ ഒരു പേഴ്സണൽ അഭിപ്രായം. ഹ്യുണ്ടായി മോശമല്ല, നല്ല രീതിക്ക് അവർ വരുന്നുണ്ട്. ഇപ്പം ബോഡി ഷെൽ ഇൻറ്റഗ്രിറ്റി അൺസ്റ്റേബിൾ ആണ് എന്ന് വേർണയിൽ 5 സ്റ്റാർ ലഭിച്ചിട്ട് പോലും അവരത് കൃത്യമായിട്ട് എടുത്ത് പറഞ്ഞിട്ടുണ്ട്. എക്സ്റ്റർ എന്ന് പറയുന്ന വാഹനത്തിൻ്റെ വിജയം എന്ന് പറയുന്നത് തന്നെ ഇത്രയും അധികം ഫീച്ചർ, അത് മാത്രമല്ല എന്താണോ കസ്റ്റമേഴ്സിന് ആവശ്യമുള്ളത് അത് അവർ ഹൈലൈറ്റ് ചെയ്ത് കാണിച്ചു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു വാഹനം ഡൗൺ ഗ്രേഡാണ് ഒരുപാട് കാര്യത്തിൽ. വില എന്ന് പറയുന്നത് എൻ്റെ ഒരു കാഴ്ചപ്പാടിൽ ഓവർ പ്രൈസ്ഡ് ആണ് എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെടുമെന്ന് വിചാരിക്കുന്നു. പോസിറ്റീവായിട്ടാണ് ഞാൻ ഈ കാര്യങ്ങളൊക്കെ സംസാരിച്ചത്. ഒരു കസ്റ്റമറുടെ ഭാഗത്തുനിന്ന് ചിന്തിക്കുമ്പോൾ അവൻ കൊടുക്കുന്ന പണത്തിന് ഒത്ത മൂല്യമുള്ള പ്രോഡക്റ്റേ വാങ്ങാവുള്ളൂ എന്നുള്ളതാണ് നമ്മുടെ ഒരു ഐഡിയോളജി എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഈ ഒരു കോണ്ടന്റ് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിനെ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ തീർച്ചയായിട്ടും കമൻറ്റ് രൂപത്തിലൂടെ രേഖപ്പെടുത്തുക. നല്ല നല്ല വ്ളോഗ്സുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്നേഹത്തിനും സപ്പോർട്ടിനും ഹൃദയത്തിൻ്റെ ഭാഷയിൽ ഒരിക്കൽ കൂടെ നന്ദി. നമസ്കാരം.